ഹായ് എവരി വൺ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയും പരിപ്പും കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ. ഞാനിത് പച്ച ചീര വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ചുവന്ന ചീര വെച്ചിട്ടും ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പരിപ്പ് വേണം കേട്ടോ. പിന്നെ അരമുറി നാളികേരത്തിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് പച്ചമുളകും മൂന്നല്ലി ചുവന്നുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. പരിപ്പ് കഴുകി കുക്കറിലാക്കി ഒരു രണ്ട് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. ഇതാ ഇതുപോലെ നല്ലപോലെ വെന്തുടയണം കേട്ടോ പരിപ്പ്. അതൊന്ന് മെല്ലെ ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് ഉടച്ചെടുക്കുക. എന്നിട്ട് ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ പിന്നെയുള്ള കാര്യങ്ങൾക്കായിട്ട് എടുത്തത്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിൽ മൂന്ന് വറ്റൽമുളക് ഇട്ട് പൊട്ടിച്ചു കേട്ടോ. അതിൻ്റെ കളറ് മാറി വന്നപ്പോൾ ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു പത്തല്ലി ചുവന്നുള്ളിയും ചതച്ചതിട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തു. അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് വെളുത്തുള്ളിയൊക്കെ ചുവന്ന നിറമായിട്ട് നല്ലപോലെ മൊരിഞ്ഞ് വരില്ലേ, നല്ല സ്മെല്ലൊക്കെ വരണ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈം വരെ അത് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സമയത്ത് നേരത്തെ കഴുകി അരിഞ്ഞു വെച്ചിരുന്ന ചീര ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചീരയ്ക്ക് വേവാൻ വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. അത് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഞാനതിട്ടപ്പോൾ ചട്ടി നിറഞ്ഞു. അത് സാരമില്ല, അതൊന്ന് ചൂട് കയറുമ്പോൾ അതൊന്ന് താഴ്ന്നു പോകും കേട്ടോ. വേവുമ്പോൾ, ചീര വേവുമ്പോൾ തീരെ ചെറുതാവുമല്ലോ. ഞാനിതിൽ ചീരയുടെ തണ്ട് എടുത്തിട്ടില്ല കേട്ടോ, ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. പിന്നെ ഞാനതിൽ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്നുകൂടി നന്നായി ഇളക്കി അടച്ചു വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ചീരയൊക്കെ വെന്ത് ചുരുങ്ങിയിട്ടുണ്ട്. നല്ല വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും വറ്റൽമുളകിൻ്റെയും ഒക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലോട്ട് ഞാൻ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പരിപ്പ് നല്ല വെന്ത് ഉടഞ്ഞ് പാകമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കുറുകുറാന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ചേർത്ത് കൊടുത്ത് ഇളക്കി ചേർത്തു. പിന്നെ നേരത്തെ അരച്ച് വെച്ച ആ നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കഴുകിയിട്ട് അതും ഒഴിച്ചു കൊടുത്തു. കുറച്ച് ചാറ് വേണമല്ലോ.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. നേരത്തെ നമ്മൾ ചീര വേവാനുള്ള ഉപ്പ് മാത്രമല്ലേ ഇട്ട് കൊടുത്തുള്ളൂ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് തിളയ്ക്കണ വരെ വെക്കുക കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.